നമസ്കാരം. സംഘപരിവാർ അജണ്ടകൾ കുത്തി നിറച്ചില്ല. സംഘപരിവാറുകാരെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി, അവരെ ആവേശത്തിലാഴ്ത്തുന്നതിന് വേണ്ടി, അവരുടെ പ്രൊമോഷന് വേണ്ടി ഒന്നും ചെയ്തില്ല. അതുകൊണ്ട് മാർക്കോ വമ്പൻ ഹിറ്റായി മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ സംഘികളും സംഘപരിവാരങ്ങളും മാർക്കോ സിനിമയ്ക്ക് വേണ്ടി പ്രൊമോഷൻ നടത്തുന്നുമില്ല. മാർക്കോ സിനിമയെക്കുറിച്ചും ഉണ്ണി മുകുന്ദനെ കുറിച്ചുമാണ് നമ്മൾ ഇവിടെ സംസാരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായി ഉണ്ണി മുകുന്ദന്റെ ചിത്രങ്ങൾ തിയേറ്ററുകളിൽ എത്തുമ്പോൾ വലിയ സൈബർ ആക്രമണങ്ങൾ നേരിടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഉണ്ണി മുകുന്ദന്റെ രാഷ്ട്രീയവും ഉണ്ണി മുകുന്ദൻ ആ രാഷ്ട്രീയം സിനിമയിലൂടെ പൊതിഞ്ഞ് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ശ്രമം നടത്തിയതുമാണ്. മേപ്പടിയാൻ എന്ന് പറയുന്ന സിനിമയിൽ നമ്മളൊക്കെ കണ്ടതാണ്. അതിൽ സേവാഭാരതിയുടെ ആംബുലൻസ് പിടിച്ചുകൊണ്ടായിരുന്നു ബിജെപിയെയും അതുപോലെ തന്നെ സംഘപരിവാരങ്ങളെയും ഒക്കെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഉണ്ണിമുകുന്ദൻ തന്റെ രാഷ്ട്രീയം പ്രേക്ഷകർക്ക് മുമ്പിൽ തുറന്നു കാട്ടിയത്. പിന്നീട് പല വേദികളിലുമൊക്കെ, സംഘപരിവാർ വേദികളിലും ബിജെപി വേദികളിലുമൊക്കെ നമ്മൾ ഉണ്ണിമുകുന്ദനെ കണ്ടു. ഉണ്ണിമുകുന്ദൻ മൈക്കിലൂടെ പറഞ്ഞത് മുഴുവൻ സംഘി രാഷ്ട്രീയവുമായിരുന്നു. ഒരു തികഞ്ഞ സംഘിയാണ് ഉണ്ണിമുകുന്ദൻ എന്ന കാര്യത്തിൽ ഒരു തർക്കവും ആർക്കുമില്ല. ഉണ്ണിമുകുന്ദന്റെ സിനിമകളൊക്കെ പ്രൊമോഷൻ നടത്തിയിരുന്നതും ഈ പറയുന്നത് പോലെ ഈ ബിജെപിക്കാരും ഈ സംഘികളും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ സിനിമകളൊക്കെ തന്നെ തകർന്നടിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഉത്തർപ്രദേശ് പോലെ അല്ലെങ്കിൽ ഗുജറാത്ത് പോലെയാണ് കേരളം എന്നൊക്കെ ആയിരിക്കും ഒരുപക്ഷെ ഉണ്ണിമുകുന്ദൻ ധരിച്ചിട്ടുണ്ടാവുക. എന്തായാലും അതൊന്നുമല്ല കേരളമെന്ന് ഉണ്ണിമുകുന്ദന് വളരെ വൈകി തന്നെ മനസ്സിലായി. ബിജെപിക്കാർ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സംഘപരിവാരങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഏത് സിനിമയും വമ്പൻ ഹിറ്റായി മാറുന്ന ഒരു പ്രവണത നമ്മുടെ കേരളത്തിന് പുറത്തുണ്ട്. അപ്പോ അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രൊമോഷനൊക്കെ തന്റെ സിനിമയ്ക്ക് കിട്ടും എന്നൊക്കെ പ്രതീക്ഷിച്ച ഉണ്ണിമുകുന്ദന് പക്ഷേ പ്രൊമോഷന് പകരം കിട്ടിയത് മുഴുവൻ അറിയാമല്ലോ, എട്ടിന്റെ പണിയായിരുന്നു. അങ്ങനെ മാർക്കോ എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിലെത്തി. മാർക്കോയുടെ പ്രൊഡ്യൂസറും അതുപോലെ തന്നെ ഡയറക്ടറും ഒക്കെ കളിച്ച ഒരു ഒന്നൊന്നര കളിയാണ് സിനിമയെ വേറെ ലെവലിലേക്ക് എത്തിച്ചത്. എ.എം. ഷംസീറിനെ കൊണ്ടാണ് സിനിമയുടെ ആദ്യ ടിക്കറ്റ് എടുത്തത്, അത് ഇടിപ്പിച്ചത്. അത് തന്നെ ഒരു വലിയ പ്രൊമോഷനാണ്. അതായത് ഇക്കുറി സംഘികളെയും സംഘമിത്രങ്ങളെയും ഒക്കെ മാറ്റി നിർത്താൻ വേണ്ടി എ.എം. ഷംസീറിനെ കൊണ്ട് തന്നെ ഒരു ടിക്കറ്റ് എടുപ്പിക്കുന്നു. അതോടുകൂടി തന്നെ ഈ സംഘികളൊക്കെ പയ്യെ വിട്ടു നിൽക്കുന്നു. അവർ ഡീഗ്രേഡിങ് ചെയ്യാൻ തുടങ്ങി. എ.എം. ഷംസീർ ഇങ്ങനെ ഒരു സിനിമയോട് ടിക്കറ്റ് എടുക്കാൻ തുടങ്ങിയതോടുകൂടി തന്നെ എല്ലാവരും തന്നെ, അതായത് സഖാക്കളൊക്കെ തന്നെ വലിയൊരു പിന്തുണ സിനിമയ്ക്ക് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഭേദപ്പെട്ട ഒരു സിനിമ ആയതുകൊണ്ട് തന്നെ സിനിമ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായി. നമുക്കറിയാം, ഒരു സിനിമയ്ക്ക് ഒരു നല്ല റിപ്പോർട്ട്, ഒരു മികച്ച റിപ്പോർട്ട്, ഒരു പോസിറ്റീവ് റിപ്പോർട്ട് വന്നാൽ മാത്രമാണ് ആ സിനിമയ്ക്ക് അന്യ ഭാഷയിലും ബിസിനസ് നടക്കുകയുള്ളൂ. അങ്ങനെ മാർക്കോയ്ക്ക് നല്ലൊരു റിപ്പോർട്ട് ഇവിടെ, അതായത് നല്ലൊരു റിവ്യൂ കിട്ടുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ സിനിമ മറ്റുള്ള സംസ്ഥാനങ്ങളിലുമൊക്കെ റിലീസ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ എന്താണ് ഹിന്ദിയിൽ നിന്ന് കേൾക്കുന്നത്? വരുൺ ധവാന്റെ ബേബി ജോൺ എന്ന് പറയുന്ന സിനിമ, ആ സിനിമ ബോളിവുഡിനെ നിരാശപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് ബേബി ജോണിന് കൊടുത്തിരുന്ന തിയേറ്ററുകളൊക്കെ മാർക്കോയ്ക്ക് കൊടുത്തിരിക്കുന്നു. അങ്ങനെ മാർക്കോ കോടികൾ കൊയ്തുകൊണ്ട്, വലിയ വമ്പൻ നേട്ടങ്ങൾ കൊയ്തുകൊണ്ട് ഒരു വലിയ വൈറലായി മാറിയിരിക്കുകയാണ്. മാർക്കോ കേരളത്തിൽ ട്രെൻഡായതുപോലെ തന്നെ മറ്റു സംസ്ഥാനങ്ങളിലും മാർക്കോ വമ്പൻ ട്രെൻഡായി വലിയ ചർച്ചയായി കഴിഞ്ഞിട്ടുണ്ട് ഇതിനോടകം തന്നെ. ഒപ്പം ഉണ്ണി മുകുന്ദന്റെ കരിയറിലെ ഒരു വലിയ വളർച്ച കൂടി നമ്മളിവിടെ കാണുകയാണ്. സംഘി രാഷ്ട്രീയവും അതുപോലെ തന്നെ BJP രാഷ്ട്രീയവും ഒക്കെ പ്രചരിപ്പിക്കാൻ നടന്നിട്ടുണ്ടെങ്കിൽ ഉണ്ണിമുകുന്ദന് മനസ്സിലായിട്ടുണ്ട്, അതായത് നമ്മടെ പണി നടക്കില്ല എന്ന്. അതുകൊണ്ട് ഇക്കുറി മാർക്കോ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഉണ്ണിമുകുന്ദനെ എവിടെയും കാണാൻ തന്നെ ഉണ്ടായിരുന്നില്ല. കാരണം ഉണ്ണിമുകുന്ദൻ പ്രൊമോഷന് പോയിട്ടുണ്ടെങ്കിൽ സംഘപരിവാറുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ അണ്ണൻ അതിൽ കയറി പിടിക്കുമെന്ന് പൈസ മുടക്കിയ പ്രൊഡ്യൂസറിന് നന്നായി തന്നെ അറിയാമായിരുന്നു എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രൊമോഷനൊക്കെ വളരെ ഒരു എന്താ പറയാ വലിയ രീതിയിലൊരു പ്രൊമോഷൻ നടത്തിക്കൊണ്ടുള്ള സംഗതികളായിരുന്നില്ല, തണുപ്പ് മട്ടിലുള്ള പ്രൊമോഷനായിരുന്നു. എന്തായാലും സിനിമ വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ട് പ്രേക്ഷക പ്രശംസ പിടിച്ചു പറ്റിക്കൊണ്ട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വയലൻസ് നിറഞ്ഞ ഒരു ചിത്രം എന്ന രീതിയിലൊക്കെ ഇപ്പോൾ എഴുതപ്പെട്ടിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെയാണ് സിനിമയുടെ കഥ പറഞ്ഞു പോകുന്നതെങ്കിലും 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ആരും തന്നെ സിനിമ കാണാൻ പോകരുത് എന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ആ സിനിമ കണ്ട ഒരാൾ എന്ന രീതിയിലാണ് ഞാൻ നിങ്ങളുടെ അടുത്തത് പറയുന്നത്. മാത്രവുമല്ല, ഈ സിനിമയുമായി ബന്ധപ്പെട്ട് AN Shamseer ഒരുപക്ഷെ ഫസ്റ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തുകൊണ്ടാവാം സംഘികളോ സംഘമിത്രങ്ങളോ സ്ഥിരം പുള്ള പ്രൊമോഷൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി പോലും ഇപ്പൊ രംഗത്തേക്ക് വന്നിട്ട് സിനിമയെക്കുറിച്ച് ഒന്നും എഴുതിയിടുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു കാര്യം കൂടി നമ്മൾ ഇപ്പോൾ എടുത്തു പറയേണ്ടതുണ്ട്. മാത്രവുമല്ല, ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഈ നടൻ ഇപ്പോ ഈ നടനെ വാഴ്ത്തിക്കൊണ്ട് പല ആളുകളുമൊക്കെ രംഗത്തേക്ക് വരുന്നുണ്ടെങ്കിൽ പോലും ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന നടന്റെ ഒരു വളർച്ച എടുത്ത് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഇദ്ദേഹം അങ്ങനെ എന്താ പറയാ ഒരു വലിയ സിനിമ ബാക്ക്ഗ്രൗണ്ട് ഉള്ള വ്യക്തിയൊന്നും ആയിരുന്നില്ല. അങ്ങനെ ഒരു സിനിമാക്കാർ ഉള്ള വീട്ടിൽ നിന്ന് വന്നൊരു വ്യക്തിയൊന്നും ആയിരുന്നില്ല. സിനിമാ മോഹവുമായിട്ട് ഗുജറാത്തിൽ നിന്ന് വണ്ടി കയറി കേരളത്തിലെത്തിയ ഒരു വ്യക്തിയാണ്. അദ്ദേഹം പൊടുന്നനെ അത്യാവശ്യം നല്ല സിനിമകളൊക്കെ തുടക്കം കിട്ടി. മല്ലു സിംഗിലൂടെ പല ആളുകളുടെ ഹൃദയം കീഴടക്കി. പിന്നീട് കുറെ ചവറു പടങ്ങളൊക്കെ ചെയ്തു എന്നതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ കുറെ പടങ്ങൾ ചെയ്തു. അവസാനം ഈ പറയുന്നത് പോലെ മാളികപ്പുറം എന്ന് പറയുന്ന ഒരു സിനിമ കിട്ടി. ആ സിനിമ വലിയ വമ്പൻ ഹിറ്റായി. അതോടുകൂടി തന്നെയാണ് പിന്നീട് വലിയ രീതിയിൽ തന്നെ ഇദ്ദേഹത്തിന്റെ സംഘി രാഷ്ട്രീയമൊക്കെ ഇദ്ദേഹം പ്രചരിപ്പിക്കാൻ തുടങ്ങിയത്. അതായത് അദ്ദേഹം ഗുജറാത്തിൽ, അതായത് നരേന്ദ്രമോദിയുടെ നാട്ടിൽ ജനിച്ചു വളർന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയവും അത് തന്നെയായിരുന്നു, സംഘി രാഷ്ട്രീയം തന്നെയായിരുന്നു. അതിവിടെ അദ്ദേഹം തുപ്പാൻ തുടങ്ങി. BJPയെ അല്ലെങ്കിൽ സംഘപരിവാരങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ തന്നെ അയാളുടെ ഉള്ളിലെ ഒരു ഒരു എന്താണ് ആ സാധനം എന്നെല്ലാവർക്കും അറിയാം. വർഗീയവാദികളെയും അതുപോലെ തന്നെ 24 മണിക്കൂറും വർഗീയ വിഷമൊക്കെ തുപ്പുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ ജനങ്ങൾ അതിനെ പിന്തള്ളാറുണ്ട്. അത് ഏത് രീതിയിലുള്ള എത്ര വലിയ മനുഷ്യനാണെങ്കിലും അവരെയൊക്കെ പിന്തള്ളി അവരെയൊക്കെ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ ഒരു ചരിത്രമാണ് കേരളത്തിലുള്ള മലയാളികൾക്കുള്ളത്. അത് തന്നെയാണ് ഉണ്ണിമുകുന്ദന്റെ കാര്യത്തിലും ജനങ്ങൾ സ്വീകരിച്ചത്. എന്തായാലും ഉണ്ണിമുകുന്ദൻ ചില സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു എന്ന് എന്തായാലും ഈ മാർക്കോ എന്ന സിനിമയുടെ വിജയവുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ണിമുകുന്ദൻ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്യുന്ന പോസ്റ്റ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഉണ്ണിമുകുന്ദൻ ഒരൊറ്റ BJPക്കാരുടെ പോസ്റ്റും എന്തായാലും ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ FBയിൽ ഷെയർ ചെയ്യുന്നില്ല. കാരണം എന്തുകൊണ്ടാകാം? അദ്ദേഹത്തിന് മനസ്സിലായിരിക്കുന്നു. കഴിഞ്ഞ മുൻകാല സിനിമകളുടെയൊക്കെ ഈ പറയുന്നത് പോലെ റിവ്യൂ എഴുതിയിട്ടതൊക്കെ ഈ BJPക്കാരൊക്കെ എഴുതിയിട്ടതൊക്കെ ഷെയർ ചെയ്ത് തന്നെയാണ് ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നന്നായി തന്നെ ഉണ്ണിമുകുന്ദന് മനസ്സിലായിട്ടുണ്ട്. ഉണ്ണിമുകുന്ദൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, രാഷ്ട്രീയം വേറെ, സിനിമ വേറെ. സിനിമയിൽ അഭിനയിക്കുമ്പോൾ അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക, അല്ലാതെ രാഷ്ട്രീയത്തിലേക്കും കാലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഷിറ്റ് ഗോപിയുടെ അവസ്ഥ വരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതായത് ഉണ്ണിമുകുന്ദൻ ഈ BJP രാഷ്ട്രീയം പറയാൻ തുടങ്ങിയപ്പോഴാണ് ദാ ഉണ്ണിമുകുന്ദൻ ഇലക്ഷൻ മത്സരിക്കാൻ പോകുന്നു എന്നുള്ള രീതിയിലുള്ള ചില സംസാരങ്ങളൊക്കെ ഉയർന്നു വരാൻ തുടങ്ങിയത്. ഒരുപക്ഷെ വരും കാലഘട്ടങ്ങളിലൊക്കെ BJP ഉണ്ണിമുകുന്ദനെ ചിലപ്പോൾ മത്സരിപ്പിച്ചേക്കാം. ഉണ്ണിമുകുന്ദൻ വേണ്ട എന്നൊക്കെ പറയാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അദ്ദേഹത്തിന്റെ അകത്ത് കിടക്കുന്ന സംഘി രാഷ്ട്രീയം എത്രയൊക്കെ മറച്ചു പിടിക്കാൻ ശ്രമം നടത്തിയാലും അതൊക്കെ ഇല്ലാതാക്കാൻ ആർക്കും പറ്റില്ല എന്ന കാര്യം നമുക്ക് നന്നായി തന്നെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം മറച്ചു വെച്ചുകൊണ്ട് ഇപ്പോൾ സിനിമയിൽ, അതായത് സിനിമയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആ പോക്ക് എന്തുകൊണ്ടും നല്ലതാണ്. മാത്രവുമല്ല ഉണ്ണിമുകുന്ദൻ എന്ന് പറയുന്ന ഈ നടന്റെ സിനിമ പല ഭാഷകളിലും ഇപ്പോൾ വമ്പൻ ഹിറ്റാകുമ്പോൾ അത് മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒന്നുകൂടിയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരു നടൻ എന്ന നിലയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ണിമുകുന്ദൻ നടത്തുകയാണ്. അതായത് അദ്ദേഹത്തിന്റെ ശബ്ദത്തിലൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ഉണ്ണിമുകുന്ദന് നല്ലൊരു സ്ഥാനം കേരളത്തിൽ മലയാളത്തിൽ ഉറപ്പിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ സിനിമയിൽ എനിക്ക് കണ്ടപ്പോൾ ഏറ്റവും എടുത്തു പറയാൻ തോന്നിയൊരു കാര്യം, അതായത് സിനിമയിൽ ഡയലോഗ് വളരെ കുറവാണ് ഉണ്ണിമുകുന്ദൻ. അതായത് ഡയറക്ടറിന് ഒരുപക്ഷെ നന്നായി തന്നെ അറിയാം, വലിയ ഡയലോഗുകളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും ഉണ്ണിമുകുന്ദന് അത് ഈ തുമ്പിനെ കൊണ്ട് കരിങ്കല്ലിടിപ്പിക്കുന്ന പോലെയാകും. ഉണ്ണിമുകുന്ദൻ അത് പറ്റില്ല എന്ന് അവർക്ക് നന്നായി ഒരുപക്ഷെ അറിയാമായിരിക്കണം. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഡയലോഗ് പറഞ്ഞാൽ പ്രേക്ഷകർ അത് ഏറ്റെടുക്കില്ല എന്ന് ഒരുപക്ഷെ മനസ്സിലാക്കിയിരിക്കണം. ചെറിയ ചെറിയ ഡയലോഗുകളേ ഉള്ളൂ എങ്കിലും ഉണ്ണിമുകുന്ദൻ പറയുമ്പോൾ ഡയലോഗുകൾ പറയുമ്പോൾ ഒരു പഞ്ച് നമുക്ക് സിനിമ കാണുമ്പോൾ അനുഭവപ്പെടുന്നില്ല. പക്ഷെ ആക്ഷൻ രംഗങ്ങളൊക്കെ അതിഗംഭീരമായി തന്നെ ഉണ്ണിമുകുന്ദൻ സിനിമയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. വാ തുറന്നാൽ പോയി എന്നൊക്കെ പറയാം, ആ രീതിയിലൊക്കെയാണ് ഉണ്ണിമുകുന്ദന്റെ അതിലെ ഡയലോഗുകൾ. അതുകൊണ്ട് ഡയലോഗ് കുറച്ച് ആക്ഷന് പ്രാധാന്യം നൽകി എന്തായാലും ആ സിനിമയെ അണിച്ചൊരുക്കിയ ഹനീഫ് അദാനിയുടെ ഒരു കഴിവ് അതെടുത്തു പറയേണ്ടതാണ്. മ്യൂസിക്കും അതുപോലെ തന്നെ സിനിമയുടെ സംവിധാനവും ക്യാമറയും അതൊക്കെ സിനിമയ്ക്ക് വലിയ ഒരു കരുത്തു പകരുന്നുണ്ട്. ഒരു ഗ്യാങ്സ്റ്റർ മൂവിക്ക്, ഒരു എന്താ പറയുക, ഇതുപോലുള്ള ഒരു ഇടിവെട്ട് കഥ പറയുന്ന സിനിമയ്ക്ക് വേണ്ട എല്ലാം ആ സിനിമയിൽ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്. ഈ ഇടക്കാലത്തിറങ്ങിയ ഈ പുഷ്പ പോലുള്ള സിനിമകളൊക്കെ വെച്ച് നോക്കുമ്പോൾ തമ്മിൽ ഭേദം തൊമ്മൻ എന്നൊക്കെ പറയുന്നത് പോലെ മാർക്കോ ഇതിൽ നിന്നൊക്കെ ഒരുപാട് ബെറ്റർ ആണ് എന്ന കാര്യം കൂടി പറയാതെ വയ്യ. എന്തായാലും ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഈ നടൻ മലയാള സിനിമയിൽ വഴിവെട്ടി വന്നവനാണ്, സൂപ്പർ സ്റ്റാർ ആണ് എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ നിരവധി പോസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പോസ്റ്റുകൾ വരാൻ ഇടയാക്കിയ സാഹചര്യം വേറൊന്നുമല്ല, സംഘിബന്ധം. ആ ബന്ധം ഇതാ ഇങ്ങനെ തുറന്ന് കാണിക്കാത്തത് കൊണ്ട് തന്നെയാണ്. ഇനിയും ഇത്തരത്തിൽ ഈ സംഘികളെയും പൊക്കിപ്പിടിച്ചുകൊണ്ട് BJPക്കാരെ വാഴ്ത്തിക്കൊണ്ട് ഉണ്ണിമുകുന്ദൻ രംഗത്തേക്ക് ഇറങ്ങിയാൽ ഉണ്ണിമുകുന്ദൻ ഇനി പോയി വീഴാൻ പോകുന്നതിലും വലിയ എട്ടിന്റെ പണികളിലേക്കായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും അതൊക്കെ ഉണ്ണി മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് മാർക്കോ സിനിമയായിട്ട് ബന്ധപ്പെട്ട് അണ്ണൻ ഒരക്ഷരം ഏത് നമ്മുടെ BJPക്കാർ അങ്ങനെ പറഞ്ഞുട്ടോ സിനിമയെ പറ്റി, അല്ലെങ്കിൽ ഇവരിങ്ങനെ പറഞ്ഞുട്ടോ സിനിമയെ പറ്റി എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് വരാത്തത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.